ഹലോ ഗൈസ്, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ പാൻ കാണുമ്പോൾ എന്താണെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മുട്ട നമുക്ക് എന്താ പറയുക, ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേ മുട്ടയെല്ലാം ഞാൻ പൊട്ടിച്ച് ഒഴി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഇങ്ങനെ പാനകത്ത് ഇങ്ങനെ ഇതാക്കിയെടുത്തായിരുന്നു കേട്ടോ. പിന്നെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ബ്രെഡ് വെച്ച്. ഇപ്പം എല്ലായിടത്തും ഇപ്പോൾ കാണാൻ പറ്റുന്നതാണല്ലോ, ഫേമസ് ആയിട്ടുള്ള സംഭവമാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അപ്പുറത്തേക്ക് അടുപ്പിൽ ഞാനുണ്ടെങ്കിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കട്ടൻ ചായക്ക്. നമ്മുടെ ഈവനിങ് നമ്മുടെ സ്നാക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഓൾമോസ്റ്റ് അങ്ങനെ ചായയൊന്നും കുടിക്കാറില്ല കേട്ടോ. പക്ഷെ പിന്നെ വിചാരിച്ചു ചായ കുടിക്കാം, ഒത്തിരി നാളായി ഞാൻ ചായ കുടിച്ചിട്ട്, ചായ ഒന്നും അങ്ങനെ കുടിക്കാത്ത ആളാട്ടോ ഞാൻ. അപ്പം അങ്ങനെ കട്ടൻ ചായ, നമ്മുടെ നല്ല കട്ടൻ ചായ ഞാൻ ഉണ്ടാക്കി അതെടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മധുരമെല്ലാം മധുരമൊക്കെ ഓൾറെഡി ഞാൻ അതിനകത്ത് ഇട്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് അരിച്ച് നമുക്ക് ഒഴിച്ചെടുക്കാമല്ലോ. അപ്പം അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ദേ നമുക്കപ്പം പിന്നെ ബ്രെഡ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടൻ ചായയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ആയിരുന്നു കേട്ടോ ഇന്ന് ഇന്നത്തെ എൻ്റെ ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ ഞാനത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ആ ഷേപ്പിലും അങ്ങനെ ഒന്നും ആയിട്ടില്ലെങ്കിൽ പോലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നൈറ്റ് വരുന്നത് ചിക്കൻ കറി ഉണ്ടായിരുന്നു. നമ്മുടെ നൈറ്റ് ഫുഡായിരുന്നു. അപ്പം നല്ല ചിക്കൻ കറി വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പോർക്ക് കറി വരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ചപ്പാത്തി ഉണ്ടായിരുന്നു, കപ്പപ്പുഴുക്ക്, അതുപോലെ തന്നെ ചോറുണ്ടായിരുന്നു, റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു. പിന്നെ ഒരു കട്ടൻ ചായ ലൈറ്റാക്കിയിട്ട് ഒരു പാ ഒരു ഇതിനകത്ത് നമ്മൾ എടുത്ത് വെച്ചോട്ടോ, മധുരമൊന്നും ഇടാതെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. പിന്നെ കപ്പയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്, കമൻറ്റ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് വിനോദിനി.